ദക്ഷിണ ഭാരതത്തിൽ പരക്കെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളുടെ കൂട്ടത്തിൽ അതിപ്രശസ്തമായ ഒരു മഹാക്ഷേത്രമാണ് sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ayyappa തീർത്ഥാടകരെയെല്ലാം തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്നത് മുതൽ ഏവരും ayyappa സ്വാമി എന്നാണ് വിളിക്കുന്നത്. 41 ദിവസത്തെ കഠിന വ്രതം നോറ്റാണ് sabarimala യിൽ സ്വാമിമാർ ദർശനത്തിനെത്തുന്നത്. കറുത്തതോ നീലയോ ആയ വസ്ത്രവും രുദ്രാക്ഷമാലയും ധരിച്ച് ഇരുമുടിക്കെട്ടും ശിരസിലേന്തി നഗ്നപാദരായി മല കയറുന്ന ഭക്തരാണ് sabarimala യിലേക്ക് എത്തുന്നത്. വ്രതകാലത്ത് മുടിമുറിക്കാതെ സസ്യഭക്ഷണം മാത്രം കഴിച്ച് ബ്രഹ്മചര്യമനുഷ്ഠിക്കുന്ന സ്വാമിമാർ ഭക്തിയുടെ പാരമ്യത്തിലാണ് മല കയറുന്നത്. മഹിഷി നിഗ്രഹമെന്ന മഹത്തായ ലക്ഷ്യത്തോടെ ശൈവ വൈഷ്ണവ ശക്തികൾ ചേർന്നുണ്ടായ വിശിഷ്ട അവതാരമാണ് sabarimala യിലെ മൂർത്തിയായ ധർമ്മശാസ്താവ്. സർവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നവനും സർവജ്ഞനുമാണ് ഈശ്വരൻ എന്നറിയുന്നവർക്ക് പ്രത്യേകം എന്തെങ്കിലും അപേക്ഷ ഈശ്വരന് മുൻപിൽ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഭക്തന് എന്താണ് വേണ്ടതെന്ന് ആ പരമ്പൊരുളിന് അറിയാത്തതാവില്ലല്ലോ. ആ ശക്തിയെ ആരാധിക്കുന്നതോടെ ഭക്തന്റെ യോഗക്ഷേമങ്ങൾ നിവർത്തിക്കുന്ന ചുമതല ദയാമയനായ ഈശ്വരൻ ഏറ്റെടുക്കുന്നു. സുശക്തമായ ദൈവിക ചൈതന്യം പ്രസരിക്കുന്ന ദിവ്യക്ഷേത്രങ്ങളിലെത്തുന്ന തീർത്ഥാടകർ എല്ലാം മറന്ന് പ്രത്യേകം ഒന്നും ആവശ്യപ്പെടാനോ അപേക്ഷിക്കാനോ കഴിയാതെ ഭക്തിപുരസരം നിന്നുപോകുന്നു. കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും കലിയുഗത്തിൻ്റെ ആരംഭം മുതൽക്ക് തന്നെയും ശാസ്താവിൻ്റെ ശക്തിവിശേഷം ഉള്ളതായി പുരാണങ്ങളിൽ പറയപ്പെടുന്നുണ്ട്.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.